വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുന്നതിലൂടെ വളരെ വലിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഇനി ഡെവലപ്പ് ആകാൻ വേണ്ടി പോകുന്നത്. എന്തുകൊണ്ടാണ് വിഴിഞ്ഞം പോർട്ട് ഇത്രയധികം ശ്രദ്ധയാകർഷിക്കുന്നത്? ഒന്ന്, ഇന്റർനാഷണൽ കപ്പൽച്ചാലിന് ഏറ്റവും അടുത്തുള്ള ഒരു പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. അതേപോലെ തന്നെ മദർഷിപ്പുകൾ ധാരാളമായിട്ട് വിഴിഞ്ഞം പോർട്ടിലോട്ട് വരും. കാരണം ഇതിൻ്റെ ആഴം വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് മദർഷിപ്പുകൾ കൂടുതലായിട്ട് വരികയും ഇവിടെ ധാരാളം ഇമ്പോർട്ട് എക്സ്പോർട്ടിംഗ് ഒക്കെ നടക്കും. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെ വലിയ ഓപ്പർച്യൂണിറ്റി, ബിസിനസ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഇത് മുതലെടുത്തുകൊണ്ട് നമുക്ക് വളരെ വലിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത്തരം ബിസിനസ് ഓപ്പർച്യൂണിറ്റികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് സ്ക്രീനിലോട്ട് നോക്കാം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട ബിസിനസ് സാധ്യതകളാണ്. ഞാൻ ഈ ബിസിനസ് സാധ്യതകളെ പ്രധാനമായും നാലാക്കി തരംതിരിച്ചിട്ടുണ്ട്. Logistics and service, manufacturing and industry, retail and hospitality, മറ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ. ഇങ്ങനെ നാല് തരത്തിലാണ് ഞാൻ ബിസിനസ് ഓപ്പർച്യൂണിറ്റികളെ ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഓരോന്നായി നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേത് ലോജിസ്റ്റിക്സ് ആൻഡ് സർവീസിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാർഗോ ഹാൻഡ്ലിങ്ങുമായി ബന്ധപ്പെട്ടത്. അതായത് കപ്പൽ വഴി ധാരാളം ചരക്ക് നമ്മൾ കയറ്റി അയക്കണം. അതേപോലെ തന്നെ ആ ചരക്കെല്ലാം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ പല ചരക്കുകളും ഇവിടെ ഇറക്കേണ്ടതായി വരും. എന്നാൽ ചില ചരക്കിനെ നമ്മൾ മറ്റ് ഷിപ്പുകളിലേക്ക്, ചെറു ഷിപ്പുകളിലേക്ക് അയക്കണം. അപ്പോൾ ഇത് ഹാൻഡ്ലിങ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റി നമുക്ക് വേണമെങ്കിൽ വിനിയോഗിക്കാം. അടുത്തൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് വെയർ ഹൗസിങ്. അതായത് ധാരാളം കണ്ടെയ്നറുകൾ നമ്മൾ അങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ട്. കയറ്റി അയക്കുന്നതിന് മുമ്പ് ഇത് നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ധാരാളം കണ്ടെയ്നറുകൾ ഇന്ത്യയിലോട്ട് വരും. ഈ ഇന്ത്യയിലോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് സപ്ലൈ ഇന്ത്യയിൽ സപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് വെയർ ഹൗസിങ്ങുമായി ബന്ധപ്പെട്ട്. അടുത്ത ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇങ്ങനെ ഇറക്കിയ കണ്ടെയ്നറുകൾ നമ്മൾ എന്ത് ചെയ്യണം, ട്രാൻസ്പോർട്ട് ചെയ്യണം. അതായത് കരമാർഗമായിരിക്കാം, റെയിൽ മാർഗമായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഷിപ്പുകളിലേക്ക് ആയിക്കോട്ടെ. അങ്ങനെ പല തരത്തിൽ ഇതിനെ നമ്മൾ കയറ്റി അയക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് നമ്മൾ കയറ്റി അയക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. അടുത്തതാണ് ക്രൂയിസ് കപ്പലുകളും മദർഷിപ്പുകളും ചെറു ഷിപ്പുകളെല്ലാം തന്നെ ഇവിടെ വരുന്ന സമയത്ത് അതായത് കണ്ടെയ്നറുകൾ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന സമയത്താണ് പ്രത്യേകിച്ച് ഈ ഷിപ്പുമായി ബന്ധപ്പെട്ട റിപ്പയറിങ്ങും മെയിൻ്റനൻസ് വർക്കുകളെല്ലാം തന്നെ നടക്കുന്നത്. അപ്പോൾ റിപ്പയറും മെയിൻ്റനൻസ് വർക്കുകളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട്. അടുത്തൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ക്രൂയിസ് ചേഞ്ചുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ അതിനെ സപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അതായത് വിഴിഞ്ഞം പോലെയുള്ള മദർ പോർട്ടുകളിലേക്കായിരിക്കും പ്രധാനമായും ധാരാളം കപ്പലുകൾ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് സുഗമമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ക്രൂ മെമ്പേഴ്സിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടുന്ന സപ്ലൈയും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവിടെ ഏറ്റവും മികച്ച ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഈ വിഴിഞ്ഞം പോർട്ടിലുണ്ട്. ഇതാണ് ലോജിസ്റ്റിക്സ് ആൻഡ് സർവീസുമായി ബന്ധപ്പെട്ട ബിസിനസ് ഓപ്പർച്യൂണിറ്റി. അടുത്ത ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് ആൻഡ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി വരുന്ന ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ബിസിനസ്. അതായത് ഇന്ത്യയിൽ നിന്ന് ധാരാളം പ്രോഡക്റ്റുകൾ വിദേശ രാജ്യങ്ങളിലോട്ട് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ കയറ്റി അയക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അതിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പല എക്സ്പോർട്ട് ഓറിയൻറ്റഡ് പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വിഴിഞ്ഞം പോർട്ടുമായി കണക്ട് ചെയ്ത് അതിൻ്റെ ആ സർക്കിളുകളിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കയ്യിൽ യൂണിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അത് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത്തരം ബിസിനസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതേപോലെ തന്നെ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ അതുമായി റിലേറ്റ് ചെയ്യുന്ന സർവീസുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യും. അതേപോലെ തന്നെയാണ് അസംബ്ലി പ്ലാന്റ്സുകൾ എന്ന് പറയുന്നത്. അതായത് കരമാർഗം, പ്രത്യേകിച്ച് റോഡ് മാർഗമൊക്കെ വളരെ വലിയ മിഷനറീസ് കൊണ്ടുവരുന്നതിന് ലിമിറ്റുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ എന്താക്കണം? അതിനെ പാർട്സ് പാർട്സ് ആക്കി കൊണ്ടുവരണം. ഇങ്ങനെ പാർട്സ് പാർട്സ് ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വിഴിഞ്ഞം പോർട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതിനെ അസംബിൾ ചെയ്ത് അത് വളരെ വലിയ ഒരു മിഷനറി ആയി മാറും. ഈ മിഷനറി എന്ത് ചെയ്യണം? കയറ്റി അയക്കണം. അപ്പോൾ സ്വാഭാവികമായും ഈ അസംബ്ലി പ്ലാന്റുകൾ അവിടെ കൂടുതലായിട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അസംബ്ലി പ്ലാന്റുമായി ബന്ധപ്പെട്ട് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. ഇനി അടുത്ത ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് retail and hospitality business opportunity. അതായത് ധാരാളം ക്രൂയിസ് കപ്പലുകളായിക്കോട്ടെ, അല്ലെങ്കിൽ മദർ ഷിപ്പുകളായിക്കോട്ടെ, ചെറിയ ഷിപ്പുകളായിക്കോട്ടെ, ഇങ്ങനെയുള്ള ധാരാളം ഷിപ്പുകൾ അവിടെ വരും. അപ്പോൾ സ്വാഭാവികമായും ടൂറിസ്റ്റ് അവിടെ വരും, വിനോദസഞ്ചാരികൾ അവിടെ വരും, ഓഫീസേഴ്സ് വരും, ക്രൂയിസ് മെമ്പേഴ്സ്, ഇങ്ങനെയുള്ള എല്ലാവരും വരുമ്പോൾ തന്നെ ഇവർക്ക് താമസിക്കണം, ഇവർക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇതിനുള്ള സൗകര്യത്തിലൂടെ നമുക്ക് ഹോട്ടലുകൾ, റിസോർട്ടുകൾ, റെസ്റ്റോറൻറ്റുകൾ ഇവ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമുക്ക് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്ത് തരുന്നുണ്ട്. അടുത്തതാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ. ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്താ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതും ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്.
അടുത്ത മറ്റു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്താ നോക്കാം. ഒരു പോർട്ട് യാഥാർത്ഥ്യമാകുന്നതിലൂടെ അവിടെ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് മികച്ച രീതിയിൽ നടക്കും. കാരണം വെയർഹൗസ് പണിയണം, ധാരാളം ഓഫീസുകൾ വരണം, അതേപോലെ തന്നെ ഹോട്ടലുകൾ വരണം, റിസോർട്ടുകൾ വരണം, അങ്ങനെ ധാരാളം ഡെവലപ്മെൻറ്റ് ആ ഏരിയയിൽ നടക്കും. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അടുത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. അതായത് ധാരാളം ക്രൂയിസ് കപ്പലുകളും മദർഷിപ്പുകളും ചെറു ഷിപ്പുകളെല്ലാം തന്നെ വരുമ്പോൾ ധാരാളം വേസ്റ്റുകൾ അവിടെ വരും. അത് സംസ് കൃത്യമായി സംസ്കരിക്കാൻ കഴിയണം. അതേപോലെ തന്നെ വരുന്ന മറ്റൊരു കാര്യമാണ് കാർഗോകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും വേസ്റ്റേജുകൾ വരും. അപ്പോൾ ഇതിനെയും കൃത്യമായി നമുക്ക് സംസ്കരിക്കാൻ കഴിയണം. അപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. അടുത്തതാണ് ടൂറിസവുമായി ബന്ധപ്പെട്ട് ധാരാളം ക്രൂയിസ് ഷിപ്പുകൾ അവിടെ വരുന്നത് കൊണ്ട് തന്നെ ടൂറിസവുമായി റിലേറ്റ് ചെയ്യപ്പെടുന്ന ബിസിനസ്സുകൾക്ക് അവിടെ ഇനി സാധ്യതകൾ വർദ്ധിക്കും. അപ്പോൾ ഇതും ഒരു ബിസിനസ് സാധ്യതയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബിസിനസ് സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന ബിസിനസ് അവസരങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾക്ക് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടു. ഈ അറിവുകൾ നിങ്ങൾക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.